ആരോഗ്യപാനീയമെന്ന ഹോർലിക്സിന്റെയും ബൂസ്റ്റിന്റെയും ലേബലിൽ മാറ്റം. പുതിയ ഭക്ഷ്യസുരക്ഷാ വ്യവസ്ഥകൾ പാലിക്കുന്നതിന്റെ ഭാഗമായാണ് ബ്രാൻഡുകളുടെ ഉടമയായ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഇവയെ health drink വിഭാഗത്തിൽ നിന്ന് ഫങ്ഷണൽ ന്യൂട്രീഷൻ ഡ്രിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റിയത്. ബ്രാൻഡുകളിൽ നിന്ന് ഹെൽത്ത് എന്ന ലേബൽ ഒഴിവാക്കുകയും ചെയ്തു. ഞങ്ങളുടെ ബ്രാൻഡുകളുടെ ലേബലുകൾ ഫങ്ഷണൽ ന്യൂട്രീഷൻ ഡ്രിങ്ക് എന്നാക്കി മാറ്റിയിട്ടുണ്ടെന്ന് ഹിന്ദുസ്ഥാൻ യൂണിലിവർ CFO Ritesh Tiwari പറഞ്ഞു. പാനീയങ്ങളിലെ പഞ്ചസാരയുടെ അളവ് സ്വീകാര്യമായ പരിധിയേക്കാൾ വളരെ കൂടുതലാണെന്ന് കേന്ദ്ര മുന്നറിയിപ്പിനെ തുടർന്നാണ് തീരുമാനം. ഭക്ഷ്യസുരക്ഷാ നിയമം 2006 പ്രകാരം ആരോഗ്യപാനീയം എന്നതിന് വ്യക്തമായ നിർവചനം ഇല്ലാത്തതിനാലാണ് ലേബൽ മാറ്റം. Food Safety and Standard Authority of India അടുത്തിടെയാണ് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പാലുൾപ്പെടെയുള്ള പാനീയങ്ങളെ health drinks, എനർജി ഡ്രിങ്ക്സ് എന്നിങ്ങനെ തരംതിരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാനായിരുന്നു നിർദ്ദേശം. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.